നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ട്രെയിനുകൾ എവിടെയൊക്കെ ഉണ്ടോ അവയൊക്കെ തന്നെ ലക്ഷ്യമാക്കി കനത്ത ആക്രമണം നടത്തണം. ഒരു കടുത്ത ആഹ്വാനവുമായി Rameshwaram Cafe സ്ഫോടനം നടത്തിയ അതിൻ്റെ സൂത്രധാരനായ ഭീകരൻ രംഗത്ത് വന്നിരിക്കുന്നു. ഇന്ത്യയിലെ ട്രെയിനുകളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തണമെന്നാണ് ഈ സ്ഫോടനത്തിന്റെ സൂത്രധാരനായ ഭീകരൻ ഫർഹത്തുള്ള ഘോരി പറഞ്ഞിരിക്കുന്നത്. ഘോരിയുടെ ഒരു ആഹ്വാന വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തൊട്ടു പിന്നാലെ തന്നെ ഇന്റലിജൻസ് ഏജൻസികൾ നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്. ഭീകര സംഘടനകളുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ ഇന്ത്യയിലെ റെയിൽവേ ശൃംഖല ആക്രമിക്കണമെന്നാണ് ഘോരി വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ബോംബ് സ്ഫോടനം അടക്കം ഇതിനായിട്ടുള്ള പല രീതികളും അവലംബിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ തന്നെ ഘോരി തുറന്നു പറയുന്നു. വീഡിയോയിലൂടെ അത് വ്യക്തമായി കേൾക്കാവുന്നതുമാണ്. റെയിൽവേക്കൊപ്പം പെട്രോളിയം പൈപ്പ് ലൈനുകളെയും ഹിന്ദു നേതാക്കളെയും ലക്ഷ്യമിടാനും ഇയാൾ ആവശ്യപ്പെടുന്നു. EDയും NIAയും ഉപയോഗിച്ച് വസ്തുക്കൾ കണ്ടുകെട്ടി സ്ലീപ്പിംഗ് സെല്ലുകളെ ഇന്ത്യ നിർവീര്യമാക്കുകയാണെന്നും എന്നാൽ ഇതിന് തിരിച്ചടി നൽകി സർക്കാരിനെ വിറപ്പിക്കുമെന്നുമാണ് ഇയാൾ പറയുന്നത്. മൂന്നാഴ്ച മുൻപ് സമൂഹ മാധ്യമത്തിലൂടെയാണ് ഘോരി ഇങ്ങനെ ഒരു ഭീഷണി സന്ദേശം പുറത്തുവിട്ടത്. ഘോരി നിലവിൽ പാകിസ്ഥാനിലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാർച്ച് 1-ാം തീയതി ബംഗളൂരുവിലെ പ്രശസ്തമായ രാമേശ്വരം കഫേയിൽ ഒരു ബോംബ് സ്ഫോടനമുണ്ടായത് ഏറ്റവും അധികം രാജ്യത്തെ നടുക്കം സൃഷ്ടിച്ച ഒരു സംഭവങ്ങളിലൊന്നായിരുന്നു. അതിൻ്റെ മുഖ്യ സൂത്രധാരൻ കൂടിയാണ് ഇയാൾ. പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുടെ പിന്തുണയോടെ സ്ലീപ്പർ സെല്ലിനെ ഉപയോഗിച്ചാണ് ഇയാൾ പലയിടത്തും ഇത്തരത്തിൽ സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്തു വരുന്നത്.